നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ ഹരിത ഊർജ്ജ പദ്ധതിയിലൂടെ 4 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ച് സർക്കാർ. അടുത്ത 5 വർഷത്തിനുള്ളിൽ 4 ലക്ഷം പുതിയ ജോലികൾ സൃഷ്ടിക്കുവാനാണ് പദ്ധതിയെന്ന് എനർജി സെക്രട്ടറി എഡ് മിലിബാൻഡ് അറിയിക്കുകയായിരുന്നു. പ്ലംബർമാർ, ഇലക്ട്രീഷ്യന്മാർ, വെൽഡർമാർ തുടങ്ങിയവർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യകത ഉണ്ടാവുക. 2030-ഓടെ ഈ പുതിയ പദ്ധതി വഴി ഹരിത വ്യവസായങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെ എണ്ണം ഇരട്ടിയാക്കും. ഫോസിൽ ഇന്ധന മേഖലയിൽ നിന്ന് മാറിവരുന്ന തൊഴിലാളികൾക്കും തൊഴിൽരഹിതർക്കും മുൻ സൈനികർക്കും തടവുകാർക്കും ഈ പദ്ധതിയിൽ പ്രത്യേക പരിശീലനവും അവസരങ്ങളും നൽകും. ഗ്രീൻ എനർജി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശരാശരി 50,000 പൗണ്ട് വരെ ശമ്പളമാണ് ലഭിക്കുകയെന്നും മിലിബാൻഡ് പറഞ്ഞു. മുൻ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുടെ ഇസ്രായേലിന്റെ ഗാസയിലെ നടപടികളെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് പിന്നാലെയും ഇസ്രായേലിലേക്കുള്ള ഒരു വ്യാപാര ദൌത്യം പിന്തുണയ്ക്കണമെന്ന് ശുപാർശ ചെയ്തതായി the guardian report ചെയ്യുന്നു. ലാമി ഇസ്രായേലുമായുള്ള വ്യാപാര ചർച്ചകൾ നടത്തിവച്ചിരുന്നിട്ടും വിദേശകാര്യ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ പ്രോ ഇസ്രായേൽ പാർലമെന്റ് അംഗമായ ഇയാൻ ഓസ്റ്റിന്റെ സന്ദർശനം പിന്തുണയ്ക്കണമെന്ന് ഉറച്ചുനിന്നു. വിദേശകാര്യ ഓഫീസ് പ്രസ്താവിച്ചിരുന്നത് ഓസ്റ്റിൻ രാജ്യത്ത് താമസിക്കുന്ന കാലത്ത് ഇസ്രായേൽ സർക്കാരിലെ ആരെയും കാണില്ല എന്നായിരുന്നു. എന്നാൽ അദ്ദേഹം രണ്ടു തവണ ഇസ്രായേലിലെ ഉന്നത വ്യാപാര ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായും ഫോട്ടോസുകൾ വ്യക്തമാക്കുന്നു. ലാമി ഇസ്രായേൽ സർക്കാരിനെതിരായ കടുത്ത വിമർശനങ്ങൾ നടത്തിയതിനു ശേഷം ഈ സന്ദർശനം നടന്നത് ബ്രിട്ടന്റെ വിദേശ നയത്തിലെ വൈരുദ്ധ്യങ്ങൾക്കുള്ള വിമർശനങ്ങൾക്കാണ് വഴി തെളിയിക്കുന്നത്. ഇത് ബ്രിട്ടൻ ഇസ്രായേൽ ബന്ധത്തെയും പ്രതിരോധ വ്യവസായ ബന്ധങ്ങളെയും കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുമെന്നാണ് വിലയിരുത്തൽ. യൂറോപ്യൻ യൂണിയനുമായുള്ള UKയുടെ റീസെറ്റ് കരാറിന് ശേഷം ഫ്രഞ്ച് കസ്റ്റംസ് ബ്രിട്ടീഷ് ഷെൽഫിഷ് കയറ്റുമതി നിരസിച്ചു. ഷെൽഫിഷ് നിറച്ച മൂന്ന് ലോറികളാണ് യൂറോപ്യൻ യൂണിയനിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടഞ്ഞത്. കയറ്റുമതി നിരസിച്ചതിനെ തുടർന്ന് ബ്രിട്ടനിലെ ഏറ്റവും വലിയ ഷെൽഫിഷ് കയറ്റുമതി ചെയ്യുന്ന ഒരാൾക്ക് തന്നെ 1,50,000 പൗണ്ട് നഷ്ടമായതായാണ് സൂചന. ബ്രെക്സിറ്റിന് ശേഷം ബ്രിട്ടനും EUവും തമ്മിലുള്ള മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ ഡെലിവറികൾക്ക് ആരോഗ്യ വെറ്റിനറി പരിശോധനകൾ ആവശ്യമാണ്. കൂടാതെ പേപ്പർ വർക്കുകൾ അനുബന്ധമായി നൽകുകയും SPS നിയന്ത്രണങ്ങളുടെ ഭാഗമായി അതിർത്തിയിൽ കർശനമായ പരിശോധനകൾക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂസിലാൻഡ് ഇംഗ്ലണ്ട് ആദ്യ ട്വന്റി 20 മത്സരം മഴ മൂലം മുടങ്ങി. ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് കഴിഞ്ഞാണ് മഴ എത്തിയത്. 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 153 റൺസാണ് ഇംഗ്ലണ്ട് നേടിയത്. 49 റൺസ് നേടിയ സാം കെറനാണ് ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ. ജോസ് ബട്ട്ലർ 29 റൺസ് നേടി. ന്യൂസിലാൻഡിന് ഒരു ബോൾ പോലും നേരിടുവാൻ സാധിച്ചില്ല. നാളെയാണ് രണ്ടാം മത്സരം.
ലണ്ടനിലേക്ക് താമസം മാറ്റിയതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി വിരാട് കോഹ്ലി. മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ രവിശാസ്ത്രി, മുൻ ഓസീസ് താരം നാഥൻ ഗിൽക്രിസ്റ്റ് തുടങ്ങിയവർ ചേർന്ന് മത്സരത്തിന് തൊട്ടുമുമ്പ് നടത്തിയ ടോക്ക് ഷോയ്ക്കിടെയാണ് കോഹ്ലിയുടെ പ്രതികരണം. ടെസ്റ്റിൽ നിന്ന് ട്വന്റി ട്വന്റിയിൽ നിന്നും വിരമിച്ച തനിക്ക് ഇനി ക്രിക്കറ്റിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ലെന്നും കുടുംബത്തോടൊപ്പം കുട്ടികളോടൊപ്പവും നിമിഷങ്ങൾ ആസ്വദിക്കുകയാണെന്നും കോഹ്ലി പറഞ്ഞു. ജീവിതത്തിന്റെ പ്രത്യേക ഘട്ടമാണിത്. സ്വതന്ത്രമായി ജീവിക്കാനാണ് ഇഷ്ടം. അതാണ് ലണ്ടൻ തെരഞ്ഞെടുത്തതെന്നും ഇന്ത്യയിൽ പരിമിതികളുണ്ടെന്നും വിരാട് കോഹ്ലി വെളിപ്പെടുത്തി. 16-ാമത് യുഗ്മ റീജിയണൽ കലാമേള കവൻട്രിയിൽ Midlands regional president advocate Joby പുതുക്കുളങ്ങരയുടെ നേതൃത്വത്തിൽ പ്രൗഢഗംഭീരമായി നടന്നു. കവൻട്രി കേരള കമ്മ്യൂണിറ്റി ആതിഥേയത്വം വഹിച്ച കലാമേള യുഗ്മ നാഷണൽ സെക്രട്ടറി ജയകുമാർ നായർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നാഷണൽ വൈസ് പ്രസിഡന്റും കലാമേള കോർഡിനേറ്ററുമായ Varghese Daniel, national vice president Smitha Thottam, national joint secretary Sunnymon Mathai, ദേശീയ നിർവാഹക സമിതി അംഗം ജോർജ് തോമസ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി. റീജിയണൽ സെക്രട്ടറി ലൂയിസ് മെനാച്ചേരി സ്വാഗതവും ട്രഷറർ പോൾ ജോസഫ് നന്ദിയും അറിയിച്ചു. ലെയ്സ്റ്റർ അസോസിയേഷൻ 101 പോയിന്റോടെ ഒന്നാം സ്ഥാനവും വാൽമ അസോസിയേഷൻ രണ്ടാം സ്ഥാനവും 73 പോയിന്റോടെ കവൻട്രി അസോസിയേഷൻ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കലാതിലകമായി വാർവിക് ആൻഡ് ലെമിംഗ്ടൺ അസോസിയേഷൻ അദ്വൈത പ്രശാന്തിനും കലാപ്രതിഭയായി ലേസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ കലേഷ് ടി രമണിയും പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. കിഡ്സ് വിഭാഗത്തിൽ ലേസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള രേവതി അജീഷ്, സബ് ജൂനിയർ വിഭാഗത്തിൽ വാൽമ അസോസിയേഷനിൽ നിന്നുള്ള അമേയ കൃഷ്ണ നിതീഷ്, ജൂനിയർ വിഭാഗത്തിൽ ഇതേ അസോസിയേഷനിൽ നിന്നുള്ള അദ്വൈത പ്രശാന്ത് എന്നിവർ വ്യക്തിഗത വിഭാഗത്തിൽ ചാമ്പ്യന്മാരാകുകയും സീനിയർ വിഭാഗത്തിൽ ലേസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള അഞ്ജന രമ്യയും കവൻട്രി കേരള കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഐശ്വര്യ വിനു നായരും വ്യക്തിഗത ചാമ്പ്യന്മാരായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ സമ്മാനദാനം നിർവഹിച്ചു. 2019-ൽ നിര്യാതയായ പെട്ടയിൽ ഇഗ്നീഷ്യസ് ഭാര്യ മേരിയുടെ സ്മരണാർത്ഥം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന Maryland Memorial Event സെന്ററിന്റെ വെഞ്ചിരിപ്പ് കർമ്മവും ഉദ്ഘാടനവും നടന്നു. വികാരി റവറന്റ് ഫാദർ മൈക്കിൾ ലാറ്റുമ്മൽ വെഞ്ചിരിപ്പ് നടത്തി സ്ഥാപനം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. യുഗ്മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയണൽ മുൻ പ്രസിഡന്റും യുഗ്മ സഹയാത്രികനുമായ ഇഗ്നേഷ്യസ് പേട്ടയിലിന്റെ ഭാര്യയും യുഗ്മ നേഴ്സസ് ഫോറം ഭാരവാഹിയുമായിരുന്ന മേരിയുടെ ഓർമ്മയ്ക്കായാണ് Maryland ഇവന്റ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വട്ടിപ്പലിശ ഇടപാടും ഇത് സംബന്ധിച്ച നിർണായക തെളിവുകളും SIT സംഘത്തിന് ലഭിച്ചു. ഇടപാടുകളുടെ ആധാരങ്ങൾ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കിടെ SIT സംഘം പിടിച്ചെടുത്തു. നിരവധി പേരുടെ ഭൂമി പോറ്റി സ്വന്തം പേരിലാക്കിയതിനുള്ള തെളിവും ലഭിച്ചു. വീട്ടിൽ 8 മണിക്കൂർ നീണ്ട പരിശോധനയിൽ നിർണായക രേഖകളുള്ള ഹാർഡ് ഡിസ്കും സ്വർണവും പണവും കണ്ടെത്തി. 2020-ന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഭൂമിയുടെ ആധാരം ഈടായി വാങ്ങിക്കൊണ്ട് വട്ടിപ്പലിശയ്ക്ക് പണം നൽകി തുടങ്ങിയെന്നാണ് കണ്ടെത്തൽ. നിരവധി പേരുടെ ഭൂമിയാണ് ഇതിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുടുംബാംഗങ്ങളുടെയും തന്റെയും പേരിലേക്ക് മാറ്റിയത്.
കർണാടകയിലെ ബഗൽകോട്ടിൽ വീടിന് തീപിടിച്ച് 7 പേർക്ക് പരിക്ക്. ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി കത്തിച്ചുവെച്ച വിളക്കിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് വിവരം. ബാഗൽകോട്ടിലെ ഗണ്ഡഗിരി ക്രോസിൽ വീടിന്റെ രണ്ടാം നിലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു വയസ്സുള്ള കുട്ടിയടക്കം 7 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റുവെന്നും ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും കർണാടക പോലീസ് അറിയിച്ചു. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓവറുകൾ മഴ മൂലം വെട്ടിക്കുറച്ചു. 35 ഓവർ വീതമുള്ള മത്സരമായാണ് വെട്ടിക്കുറച്ചത്. മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ടോസ് നഷ്ടമായി ക്രീസിലിറങ്ങിയ ഇന്ത്യ ഒൻപതാം ഓവറിൽ 25-ന് 3 വിക്കറ്റ് എന്ന നിലയിൽ പതറുമ്പോഴാണ് ആദ്യം മഴയെത്തിയത്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഇന്ത്യക്ക് രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ എന്നിവരുടെ വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.